പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ മലയാളത്തിലെ മികച്ച സീരിയലാണ് സാന്ത്വനം. എല്ലാത്തരം പ്രേക്ഷകരെയും സ്ക്രീനിന് മുന്നിൽ പിടിച്ചിരുത്തുന്ന പരമ്പര മലയാളത്തിലെ തന്നെ നമ്പർ വൺ സീരിയലുകൾ ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പര ചിപ്പി രഞ്ജിത്ത്, രാജീവ് പരമേശ്വർ, സച്ചിൻ, gopika anil, രക്ഷ തുടങ്ങി ഒട്ടേറെ താരങ്ങളാണ് അഭിനയിക്കുന്നത്. ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും ചേർന്നാണ് സീരിയൽ നിർമ്മിക്കുന്നത്. തമിഴിൽ സംപ്രേഷണം ചെയ്യുന്ന പാണ്ഡ്യ സ്റ്റോഴ്സ് എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് സാ സാന്ത്വനം പരമ്പരയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ശിവൻ അഞ്ജലി കോംബോയുടെ കെമിസ്ട്രിയാണ്. ശിവാഞ്ജലി എന്നാണ് ഇവർ കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഒട്ടനവധി ഫാൻസ് പേജുകളും ശിവാഞ്ജലി കോംബോയ്ക്കുണ്ട്. സാന്ത്വനത്തിലെ അഞ്ജലിയായി വേഷമിടുന്നത് ഡോക്ടർ ഗോപിക അനിലാണ്. ബാലേട്ടൻ, മയിലാട്ടം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചാണ് ഗോപികയുടെ അഭിനയ ജീവിതത്തിന്റെ ആരംഭം. ഒരു ഡോക്ടർ കൂടിയായ ഗോപിക ഇപ്പോൾ അഭിനയത്തിലും മോഡലിംഗിലുമാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഗോപികയെ വിവാഹം കഴിക്കാൻ പോകുന്നത് പ്രശസ്ത നടനും മോഡലുമായ ഗോവിന്ദ് പത്മസൂര്യയാണ്. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന് പറഞ്ഞത് വലിയ ട്വിസ്റ്റ് തന്നെയായിരുന്നു എന്നാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്ന പ്രതികരണങ്ങൾ. ജി പി ഗോപിക വിവാഹം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹത്തിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ. ഇന്നലെയാണ് നടിയായ സ്വാസിക വിജയും നടനായ പ്രേം ജേക്കബും തമ്മിലുള്ള വിവാഹം നടന്നത്. വളരെ രഹസ്യമായിട്ടായിരുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹ ചടങ്ങ്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മനം പോലെ മാംഗല്യം എന്ന സീരിയലിലെ നായികാ നായകന്മാരായി എത്തിയതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ കണ്ടതും പ്രണയത്തിലാകുന്നതും. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമാണ് തങ്ങളുടെ വിവാഹമെന്നാണ് സ്വാസിക പറഞ്ഞിരുന്നത്. എന്നാൽ വിവാഹം എന്നാണെന്നൊന്നും താരം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നില്ല. വളരെ സർപ്രൈസ് ആയിട്ടായിരുന്നു ഇന്നലെ താരത്തിന്റെ വിവാഹം. എന്നാൽ ആ സമയത്താണ് എല്ലാവരും മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. പ്രേം ജേക്കബ് ഗോപിക അനിലിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിനും അതുപോലെ ഗോപിക അനിൽ താരത്തിന്റെ വിവാഹത്തിനും വളരെയധികം ആക്റ്റീവായി തന്നെ കാണപ്പെട്ടു. അപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആരാധകർ ചോ അപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. ഗോപിക അനിൽ ആദ്യമായി നായികയായി അഭിനയിച്ച സീരിയലാണ് സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി. കബനി എന്ന സീരിയലിലെ ഗോപികയുടെ നായകനായി എത്തിയിരുന്നതാണ് പ്രേം. തന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ നായകന്റെ വിവാഹത്തിനാണ് താൻ ഇന്ന് വന്നിരിക്കുന്നത് എന്നാണ് ഗോപിക. അതുപോലെ പ്രേം ജേക്കബ് പറഞ്ഞത് ഇനി ഇരുപത്തെട്ടാം തീയതി എന്റെ നായികയുടെ വിവാഹത്തിനും ഞങ്ങൾ കൂടാൻ പോകും എന്നാണ്. അടുത്തടുത്തായി നായികയുടെയും നായകന്റെയും വിവാഹം വളരെ യാദൃശ്ചികമായിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകളുമായി എത്തുന്നത്.